കോർപ്പറേറ്റ് ഓഫീസുകളിലേക്ക് കയറി വരുമ്പോൾ ഒന്നും പറയാനില്ലാതെ വീണ്ടും വീണ്ടും നമ്മളുടെ അധികാരികളെ കണ്ട് കേട്ട് അവരോട് സംസാരിച്ച് വിഷയം പരിഹരിക്കാനായിട്ട് മുന്നോട്ട് പോകുന്ന ഓരോ അവസരത്തിലും ഏറ്റവും അവസാനമായി ആ കാര്യങ്ങൾ ഇനി നടക്കില്ല എന്നുള്ള തരത്തിൽ നമ്മൾ വിശ്വസിച്ചതായ നമ്മളുടെ ഈ അധികാരികളെ, ഗവൺമെന്റ് നമ്മളോട് കാട്ടിയതായ ഈ വിവേചനം, ഈ നീതി നിഷേധം സത്യത്തിൽ പ്രതിഷേധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അത് നമുക്ക് ലഭിച്ച് നമ്മൾ ഇവിടെ നിന്ന് മാറുകയുള്ളൂ. കാരണം ഇത് ആരെങ്കിലും തരുന്ന ഒരു അവകാശമല്ല. അധ്വാനിക്കുന്നവന് അവന് വേണ്ടതായ അർഹതപ്പെട്ടതായ കൂലി അവന് ലഭ്യമാക്കി കൊടുക്കുക എന്നുള്ള ആ വലിയൊരു സിദ്ധാന്തമാണല്ലോ നമ്മളുടെ ഭരണാധികാരികൾ സത്യത്തിൽ പുലർത്തുന്നത്. ആയതുകൊണ്ട് എട്ട് വർഷമായി, ആറു വർഷമായി, അഞ്ചു വർഷമായിട്ടൊക്കെ ഒരു തലത്തിലും അവർക്ക് ജോലി ചെയ്തതിൻ്റെ ഒരു ഒരു ചില്ലിക്കാശ് പോലും ലഭിക്കാത്തതായ സാഹചര്യത്തിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്? ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ഇടയിൽ സമൂ സമാദരണീയനായ സുകുമാർ അഴീക്കോടെന്ന് പറയുന്ന ഒരു വലിയ സാഹിത്യകാരനുണ്ടായിരുന്നു. നമ്മളുടെ ഈ സാംസ്കാരിക ലോകത്തിന്, കേരളത്തിന് വളരെ വിലയേറിയതായ ഒരു ഒരു വ്യക്തിത്വം. അദ്ദേഹം ഒരു പ്രസംഗത്തിൽ ഇങ്ങനെ പറയുകയുണ്ടായി, നാം ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിലെ അതിൻ്റെ ബലമെന്ന് പറയുന്നത് എവിടെയാണ്? ആ വസ്ത്രത്തിലെ ഏറ്റവും ബലക്കുറവുണ്ടെന്ന് തോന്നുന്നതായ ആ നൂലിലാണ് സത്യത്തിൽ ഈ വസ്ത്രത്തിന്റെ ബലം ഇരിക്കുന്നത് എന്ന്. വളരെ ചിന്തനീയമായ ഒരു കാര്യമാണ്. ആ നൂല് പൊട്ടിപ്പോയാൽ സത്യത്തിൽ ഈ വസ്ത്രം കീറും. ആ നൂല് പൊട്ടിപ്പോയാൽ ഈ വസ്ത്രത്തിന് പിന്നെ ഉപയോഗമില്ലാതാവും. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നിഷ്കരുണം ഈ സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് അടിച്ചോടിച്ചിരിക്കുന്ന ഈ ക്രിസ്ത്യൻ സമുദായത്തിലെ അധ്യാപകര് ഈ സമൂഹത്തിന്റെ ഊടും പാവും നെയ്യുവാനായിട്ട് ബദ്ധശ്രദ്ധരായി സമർപ്പിതരായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവരെ ഇപ്രകാരം ബലഹീനരാക്കുന്നത് നമ്മുടെ ഈ സംവിധാനങ്ങളെ ഭാരപ്പെടുത്തുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് വിദ്യാഭ്യാസ ഏജൻസികൾക്ക് ഇപ്രകാരമുള്ളതായ അവകാശങ്ങൾ കൊടുത്ത് ക്രൈസ്തവരായ നമ്മളുടെ അധ്യാപകരെ മാറ്റി നിർത്തി അവർക്ക് വേതനം കൊടുക്കില്ല എന്നുള്ള തരത്തിൽ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണ ക്രമം അങ്ങനെ തീരുമാനിക്കുന്നതിലെ നീതി നിഷേധം പ്രിയപ്പെട്ടവരെ എത്ര വർണ്ണിച്ചാലാണ് മതിയാവുക.
ഇതിൽ കൂടുതൽ വാക്കുകളല്ല, മറിച്ച് നമ്മുടെ പ്രവർത്തനമാണ്. പക്ഷെ ഇതിലെല്ലാം നമ്മൾ നമ്മളുടെ കുഞ്ഞുങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടവരാണ്. നമ്മളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് നമ്മൾ ഒരു കാരണവശാലും നമ്മൾ പിരിഞ്ഞു പോകുന്നില്ല, തിരിഞ്ഞു പോകില്ല. എന്നാൽ തത്വ അതിന് അതിന് തത്തുല്യമായ പരിഗണനയും അതുപോലെ തന്നെ ഈ സമൂഹത്തിൽ ഇത്രയും ശ്രേഷ്ഠമായ നിലയിൽ ശുശ്രൂഷകൾ ചെയ് ചെയ്യുന്ന നമ്മുടെ അധ്യാപകരെ ചേർത്ത് നിർത്താനായിട്ടുള്ള ഉത്തരവാദിത്വം എല്ലാവർക്കും ഉള്ളതാണ്. പ്രിയ മക്കളെ, നിങ്ങളുടെ വേദനയിലും സങ്കടത്തിലും കേരളത്തിലെ മുഴുവൻ മെത്രാന്മാരും മുഴുവൻ പിതാക്കന്മാരും തിരുമേനിമാരും നിങ്ങളോടൊപ്പമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ എത്രയും പെട്ടെന്ന് നീതി ലഭിക്കട്ടെ എന്നുള്ള ആഗ്രഹത്തിലാണ് വീണ്ടും വീണ്ടും അധികാരികളുമായി സംസാരിക്കുവാനും വീണ്ടും വീണ്ടും അവരെ കാണുവാനായിട്ടുമൊക്കെ പരിശ്രമിച്ചിട്ടുള്ളത്. അതെല്ലാം സത്യത്തിൽ പാഴായിപ്പോയി എന്നുള്ള ദുഃഖത്തിൽ തലതാഴ്ത്തുകയാണ് ഞങ്ങൾ. പ്രിയ മക്കളെ, നമുക്ക് ഒരുമിച്ച് നിൽക്കണം. ഈ കാര്യത്തിൽ നമ്മൾ പുറകോട്ട് പോകുന്ന ഒരു വിഷയമേ ഇല്ല. ആയതുകൊണ്ട് എന്നെ കേൾക്കുന്ന എല്ലാവരോടും, പ്രത്യേകിച്ച് നമ്മുടെ അധികാര വൃന്ദത്തോട് പറയാനുള്ള ഒരു എളിയ അഭ്യർത്ഥന ഇതാണ്: ഈ മക്കളെ ഇനിയും തെരുവിൽ നടത്തിക്കരുത്. ഈ അധ്യാപകരെ ഇനിയും തട്ടുതൊഴിൽ തട്ടുജോലി, അത് മോശമായതുകൊണ്ടല്ല, നമ്മളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനായിട്ടുള്ള സമയം മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ചിലവഴിക്കാൻ പാടുള്ളതല്ല. അവരുടെ മാന്യമായ വേതനം അവർക്ക് നൽകി അവരെ ഈ സമൂഹത്തിന്റെ കൃത്യമായ ആ രൂപീകരണത്തിൽ മുന്നണി പോരാളികളാക്കി മാറ്റുവാൻ തീർച്ചയായിട്ടും പരിശ്രമിക്കേണ്ടതാണ്. ഈ തീർച്ചയായിട്ടും ഈ പ്രതിഷേധ പരിപാടി, ഈ റാലി, നമുക്കറിയാം ഏതാണ്ട് അയ്യായിരത്തിലധികം അധ്യാപകരാണ് ഇവിടെ അണിനിരക്കുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. അയ്യായിരത്തിലധികം അധ്യാപകരെ, പഠനമുള്ളതായ, ഡോക്ടറേറ്റ് ഉള്ളതായ ഈ കുഞ്ഞുങ്ങളെ നേരായ നിലയിൽ പഠിപ്പിക്കാനും അവരെ രൂപീകരിക്കാനും കഴിയുന്ന വലിയ ശേഷിയുള്ള നമ്മുടെ ഈ അധ്യാപകരെ ഈ പൊരും വെയിലിലെ ഇപ്രകാരമുള്ളതായ ഒരു പ്രതിഷേധം ഇവിടെ ഉയർത്തുന്നുണ്ടെങ്കിൽ അത് കണ്ടില്ല എന്ന് നടിക്കരുത്. അത് നടിക്കാൻ പാടില്ല, അതൊരിക്കലും ശരിയുമല്ല. നമ്മുടെ നാട് അനുഗ്രഹി അനുഗ്രഹിക്കപ്പെടട്ടെ എന്നും പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്നുള്ളതായ നമ്മുടെ ആ ഒരു വലിയ മനോഭാവം, അവിടെ നാനാജാതി മതസ്ഥരായിരിക്കുന്ന എല്ലാ മക്കളെയും ചേർത്ത് നിർത്തി ഒരുപോലെ നമ്മൾ പൊതുസമൂഹത്തിന്റെ വലിയ ശുശ്രൂഷയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാഹചര്യത്തിൽ ഈ വലിയ സങ്കടം എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടണം. അതിനായിട്ട് നമ്മളെല്ലാവരും ഒരേ മനസ്സോടുകൂടി മുന്നോട്ട് പോകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ജയ് ഹിന്ദ്.